ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ വീണ്ടും ഓർഡേഴ്സ് എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണുള്ളത്. എനിക്ക് വീഡിയോ അപ്ലോഡായിട്ട് വരുമ്പോൾ തന്നെ ഞാൻ ഹസ്ബൻഡ് വീട്ടിലോട്ടെത്തും. അപ്പോൾ നമ്മൾ ഡെലിവറി ചെയ്യൽ തുടങ്ങും കേട്ടോ. അപ്പോൾ നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ ഞാനൊരു വീട്ടമ്മയാണ്. ആ വീട്ടമ്മ ഇന്നീ നിലയിലെത്തിയിട്ടുണ്ടെങ്കിൽ അതിൽ ഇതുപോലത്തെ കുറച്ച് ഐഡിയകളൊക്കെ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ. അതുപോലത്തെ ഓരോ ബീഡ്സ് നമ്മളെ കയ്യിൽ കിട്ടുമ്പോഴും അതെങ്ങനെ യൂട്ടിലൈസ് ചെയ്യാം, എങ്ങനെയൊക്കെ നമുക്ക് മോഡൽ ചെയ്യാം, എങ്ങനെ അതൊക്കെ വെച്ചിട്ട് എന്തൊക്കെ ചെയ്യാമെന്നുള്ളൊക്കെ ഐഡിയകളാണ് നമ്മൾ എനിക്ക് അറിയുന്ന പോലെ തന്നെ ഞാൻ വീഡിയോയിൽ ഷെയർ ചെയ്യലുണ്ട്. പറ്റുന്ന പോലെ തന്നെ ചിലത് അപ്പോൾ ഇതിന് സ്റ്റോക്ക് ഔട്ട് ആവാറുണ്ട്. അപ്പോൾ ഇത് അങ്ങനത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എൻ്റെ അടുത്ത് ഈ ഒരു ടൈപ്പ് ബീഡ്സ് എത്തിയിട്ട് പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഗ്രീൻ ഇപ്പോഴും എൻ്റെ അടുത്ത് അവൈലബിൾ ആണ്. മെറൂൺ ഒന്നോ രണ്ടോ ലെയറേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒന്ന് ഞാൻ കാണിച്ചത് എനിക്ക് ബ്ലാക്ക് തന്നെ എടുക്കണുണ്ടായിരുന്നു, പക്ഷേ ബ്ലാക്ക് എൻ്റെ അടുത്ത് സ്റ്റോക്ക് ഔട്ട് ആയി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ചോദിച്ചപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇത് നമ്മൾ ചെയ്തത് ഫസ്റ്റ് നൂലിലാണ് വെച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ സൈഡ് റിങ് ഉണ്ടാവുമല്ലോ, അത് പ്ലേറ്റഡ് ആയിട്ടാണ് അവർ പറഞ്ഞിട്ടുള്ളത്. എന്നാലും പെട്ടെന്ന് കളർ ഇളകില്ല. പിന്നെ സോപ്പും വെള്ളം തട്ടിയാൽ ചില ആൾക്കാർക്കൊക്കെ സോപ്പ് തട്ടിയാലോ അല്ലെങ്കിൽ വേർപ്പിൻ്റെ ഒക്കെ ഇതുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇളകും. അപ്പോൾ ഞാനിവിടെ നൂലിൽ ഫസ്റ്റ് സൈഡ് റിങ് ഇട്ട് കൊടുത്തിട്ട് കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ നൈലോൺ നൂലാണ് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. സാധാരണ നമ്മൾ ത്രെഡ് ഉപയോഗിക്കുന്ന, നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന നൂലല്ല ഉപയോഗിച്ചിട്ടുള്ളത്. അത് നൈലോൺ നൂല് നമ്മൾ നൂലെടുക്കുക, സാധാരണ സൂചി നൂലെടുക്കൂലേ, എന്നിട്ട് ഗം വെച്ച് ഒട്ടിച്ചൊക്കെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് അറിയില്ല എന്നുണ്ടെങ്കിൽ ഇനി ഡീറ്റെയിൽസ് ഞാൻ വീഡിയോ വേറെ ചെയ്യുന്നുണ്ട്, കാണിച്ചു തരുന്നുണ്ട്. പിന്നെ നമുക്ക് നമ്പർ 3 മണിയില്ലേ, അതാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അത് മൂന്നെണ്ണം ഫസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ലീഫ് ആകൃതി വരുന്ന ഒരു ഇതാണ്, അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ബീഡാണ് കേട്ടോ. അത്യാവശ്യം നല്ല നല്ല ക്വാളിറ്റി തന്നെ വരുന്നുണ്ട്. ഞാൻ ഇതിൻ്റെ ഈ ബീഡ്സ് എത്തിയപ്പോൾ തന്നെ ഇങ്ങനത്തെ ബീഡ്സ് കണ്ടിട്ടുണ്ടോ എന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഒരാൾ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അവർ 6-8 വർഷം മുന്നേ ഈ ബീഡ്സ് ഉപയോഗിച്ചിട്ടുണ്ട്, നല്ല ക്വാളിറ്റിയാണ് എന്നൊക്കെ പറഞ്ഞു. ഇതാണ് ഈ നമ്മൾ ആദ്യം ഫസ്റ്റ് ഒരു ഈ ലീഫ് പോലത്തെ ആകൃതിയിലുള്ള ഈ ബീഡിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നമ്പർ 3 മണി പറഞ്ഞല്ലോ, അതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെയും ലീഫ് പോലത്തെ അങ്ങനെ. അപ്പോൾ ഒരു ലെയർ കൊണ്ട് ഞാൻ ഒരു മാലയും ഇതേപോലത്തെ ഒരു നെക്ലേസ് ഉണ്ടാവുമല്ലോ നമുക്ക് നെക്കിൽ, ആ നെക്ലേസും ഉണ്ടാക്കി. ബാക്കി ഒരു കുറച്ച് പീസേ വന്നിട്ടുള്ളൂ. അത് നമുക്ക് ചെറിയ കുഞ്ഞു മക്കൾക്കൊക്കെ ചെയ്ത് കൊടുക്കാം. അതായത് സെൻറ്ററിൽ മാത്രം ആയിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ സെൻറ്ററിൽ ഏതെങ്കിലും പാലക്കേട് സെൻറ്റർ ലോക്കറ്റ് വെച്ചിട്ട് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇത് ബ്ലാക്ക് ആണെങ്കിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു, ഒന്നുകൂടിയും ഭംഗിയുണ്ടാവും. മെറൂണും നല്ല ഭംഗിയുണ്ട്. എങ്കിലും ഗ്രീനാണ് നമ്മളടുത്തുള്ളത് കേട്ടോ. ഗ്രീൻ മീൻസ് നമുക്ക് ഒരു ചാണകപ്പച്ചയുടെ കളർ ഉണ്ടാവുമല്ലോ, അതാണ് എൻ്റെ കാറ്റലോഗിലുള്ളത്. ഇതിന് അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. പിന്നെ എന്താ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ നമുക്ക് 150 രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല വെറൈറ്റീസ് തന്നെ എടുക്കാം. കാരണം ഇതിന് ഒരു സ്ട്രിങ്ങിന് 130 രൂപയാണ് വന്നിട്ടുള്ളത്. പിന്നെ ഒരു സ്ട്രിങ് മുഴുവൻ വേണ്ടല്ലോ, ഞാൻ എക്സാമ്പിൾ പറയുകയാണ് എന്ന് കരുതിയിട്ട് നിങ്ങൾ 150-ന് തരുമോ ഈ ബീഡ്സും ഈ മണിയും തരുമോ എന്ന് ചോദിക്കാൻ നിൽക്കേണ്ട. കാരണം ഇതിന് നമുക്ക് നമ്പർ 3 മണി മൈക്രോ പ്ലേറ്റഡ് ആണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇത് വെച്ചിട്ട് തന്നെ നമുക്ക് കൂടുതൽ ഉണ്ടാക്കാം. അതായത് നമുക്കൊരു ലെയർ ഈ ഒരു ബീഡ്സും പിന്നെ നമ്പർ 3 മണി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട്. നമ്പർ 3 മണി എക്സ്ട്രാ ഉണ്ടാവും, കൂടുതൽ വരും, കൂടുതൽ ബാലൻസ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് വേറെ മോഡൽസൊക്കെ ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നമുക്കൊരു ഐഡിയ കിട്ടണം. ഇതൊരു ബീഡ്സ് വെച്ചിട്ട് എങ്ങനെ ചെയ്യണമെങ്കിൽ നമുക്കൊരു ഐഡിയ കിട്ടണം. അപ്പോൾ ഈ ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഞാൻ ഇത് കാണിച്ചു തന്നിട്ടുള്ളത്. ഇത് ഫുള്ളായിട്ട് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ബാക്കി ബാലൻസ് ഇത്രയും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സെൻറ്ററിൽ കൊടുത്തിട്ട് ഞാൻ പറഞ്ഞല്ലോ പാലക്കേട്, അത് വേറെ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഇത് മാത്രമേ നിങ്ങൾക്ക് കാണിച്ചിരുന്നുള്ളൂ, വേറെ ഒന്നല്ല. ഞാനൊരു വീഡിയോ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും എന്താ മെറ്റീരിയൽസ് അതായത് ഓർഡർ എടുക്കൽ തുടങ്ങിയിട്ടുണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനൊരു വീഡിയോ ഇങ്ങനെ തന്നെ ചെയ്യാമെന്നുള്ള കരുതിയത്. ഇത് ഞാൻ വെറുതെ ഇരുന്നപ്പോൾ അങ്ങനെ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ ഹെൽത്തൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താണ് സുഖം എന്താ. അപ്പം നമുക്ക് വേറൊന്നുമല്ല, നമുക്ക് നിൽക്കാതെ വീഡിയോ എടുക്കലും അത് അപ്ലോഡ് ചെയ്യലും പിന്നെ ഈ ഓർഡർ എടുക്കലും. നിങ്ങൾ കരുതുമ്പോൾ നിങ്ങളൊരു ഒരാൾ മാത്രമേ ഉള്ളൂ. ചില ആൾക്കാർക്കുണ്ട് ഓർഡർ അവർ തരും, അത്ര ഇത്ര പീസ് എന്നൊക്കെ വേണം, പക്ഷേ പിന്നെ ഒരു പൊടി പോലും കാണുന്നില്ല. നമുക്ക് ഈ ഓർഡർ വേണ്ടാത്തവർക്കുമാണെങ്കിലും ജസ്റ്റ് ഒരു എൻക്വയറി ആയിരിക്കും. പക്ഷേ ഇതിനൊക്കെ മാനേജ് ചെയ്യാൻ ഞാൻ തന്നെയുള്ളൂ. അപ്പോൾ ഈ ഇതെല്ലാം ഞാൻ എൻ്റെ സൗണ്ട് വെച്ചിട്ട് തന്നെ പറയണം. അപ്പോൾ വാട്സപ്പ് കൂടെ ഈ വീഡിയോ എടുക്കുന്ന പോലെ തന്നെയാണ്, അതിനെനിക്കൊരു ഒഴിവില്ല. അപ്പോൾ അത്രയും ആയതുകൊണ്ട് പിന്നെ ഈ ഓണം സീസൺ ആയതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ടുള്ള കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ജലദോഷം പിടിക്കലും പനിയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഉറക്കവും നേരം കാലത്തിന് ഫുഡ് കഴിക്കലും ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കുറച്ച് വീക്കായി, ബോഡി വീക്കായി. അതുകൊണ്ടാണ് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇപ്പോൾ നമ്മൾ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽസ് ആർക്കെങ്കിലും വേണമെന്നുള്ളവർ പെട്ടെന്ന് മെസ്സേജ് അയക്കാൻ നോക്കുക. ഇതിൻ്റെ ഞാൻ പറഞ്ഞു മെറൂൺ കളർ എൻ്റെ അടുത്ത് 2 സ്ട്രിങ്ങേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ തന്നെ നമ്മൾ ഗ്രീൻ വേറെ മോഡൽ മാച്ച് ചെയ്തിട്ടുണ്ട്. അത് ഈ വീഡിയോയുടെ അവസാനം ഉണ്ട് കേട്ടോ. ഈ വീഡിയോയുടെ അവസാനമായിട്ടുണ്ട് നമുക്ക് ഈ ബീഡ്സ് വെച്ചിട്ട് തന്നെ എങ്ങനെ ചെയ്യാമെന്നുള്ളത്, ലോക്കറ്റ് ടൈപ്പ് വരുന്നത് ഒക്കെ നമുക്ക് ഓരോ ഐഡിയ. അപ്പോൾ ഞാനിപ്പോൾ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, മുത്തും ചെറിയ കുഞ്ഞു മക്കൾക്കൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ വേറെ മുത്തുമാലയുടെ ഇടയിൽ കൂടെ ഒക്കെ കൊടുക്കാമെന്നുള്ളത്. അത് ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അതൊക്കെ സെപ്പറേറ്റ് ഞാൻ ആഡ് ആക്കിയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ അത് ഇനി സെപ്പറേറ്റ് ആഡ് ആക്കിയിട്ട് വീഡിയോ ലെങ്ത് ആണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. ഒന്നാമത് ടൈമുമില്ല, നമ്മളങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് അതിനായിട്ട് കുത്തിയിരുന്നിരിക്കണമല്ലോ, അങ്ങനെ അതുകൊണ്ടാണ് കേട്ടോ ലുക്ക് വരുന്നത്. ഇത് നമുക്ക് നെക്കിലായിട്ടും ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ഇറക്കത്തിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. അപ്പോൾ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് നിങ്ങൾക്ക്, എനിക്ക് തോന്നിയിട്ടുള്ളത് നെക്കിൽ മാത്രമായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. മെറൂണായിട്ട് നല്ല അങ്ങനെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതൊക്കെയാണ് ഇഷ്ടമായിട്ടുള്ളതൊന്നും കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഓരോ വെറൈറ്റീസൊക്കെ കാണാനും അങ്ങനെ ഉണ്ടാക്കാനും താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഫ്രീ ആയിട്ട് അറിയുന്ന പോലെ തന്നെ എനിക്കറിയുന്ന പോലെ തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കുക, മെറ്റീരിയൽസ് അയച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മെറ്റീരിയൽസ് വെച്ചിട്ട് നമ്മൾ ചെയ്തിട്ട് വീഡിയോ അപ്ലോഡ് ആക്കുന്നത് എനിക്കറിയുന്ന പോലെയാണ് ഞാൻ അപ്ലോഡ്, അല്ല വെറും ടഫായിട്ടുള്ള നമ്മൾ എടുക്കാറില്ല. അതിനൊക്കെ നിങ്ങൾ ക്ലാസ് തന്നെ അറ്റൻഡ് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you.